അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനരാകുന്ന അബുദർദ റളിയല്ലാഹു അൻഹു സഹാബി പ്രമുഖനാണ്. ബഹുമാനപ്പെട്ടവർ പറയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഞാൻ യാത്ര ചെയ്തു. നബി തങ്ങൾ എങ്ങോട്ടാണ് പോയത്? ഇലാ ബൈത്തി ആമിറിൽ അൻസാരി റളിയല്ലാഹു അൻഹു. മറ്റൊരു സഹാബി ആമിറുൽ അൻസാരി തങ്ങളുടെ വീട്ടിലേക്കാണ് പോകുന്നത്. വക്കാന യുഅല്ലിമു വഖായിഅ വിലാദത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ലി അബ്നാഇഹി വ അശീറത്തിഹി. അങ്ങനെ ആ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് മഹാനാകുന്ന ആമിറുൽ അൻസാരി തങ്ങൾ തൻ്റെ പ്രിയപ്പെട്ട മക്കളെയും കുടുംബത്തെയൊക്കെ വിളിച്ചിരുത്തി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് കീർത്തനങ്ങൾ പാടി അതിൻ്റെ ഓരോ കാര്യങ്ങൾ തൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ജന്മസമയത്തുണ്ടായ അനിതര സാധാരണ സംഭവങ്ങളെ വിവരിച്ചു കൊടുക്കുകയാണ്. സാവാ തടാകം വറ്റിവരേണ്ടതും കിസ്രയുടെ കൊട്ടാരങ്ങൾ വിറച്ചതും ജൂതന്മാർ ആരാധിച്ചിരുന്ന അണയാതെ ആരാധിച്ചു പോന്നിരുന്ന തീ അണഞ്ഞുപോയതൊക്കെ വിശദീകരിച്ചു കൊടുത്തുകൊണ്ട് വയഖൂലു, അദ്ദേഹം പറയാണ്, ഹാദൽ യൗം ഹാദൽ യൗം, ആ റബീഉൽ അവ്വൽ 12-നാണ് നബി തങ്ങൾ ജനിച്ചത്, ഇന്നാണ് ആ സുദിനം, ഇന്നാണ് ആ ദിവസം എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട മക്കളെ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ടുകൊണ്ട് അവിടേക്ക് കടന്നു ചെല്ലുന്ന പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനാകുന്ന ആമിർ തങ്ങളോട് പറയാണ്, ഇന്നല്ലാഹ ഫതഹ ലക അബ്വാബർ റഹ്മ, അല്ലാഹു സുബ്ഹാനഹു വ തആല റഹ്മത്തിന്റെ വാതിലുകളെ ആമിറെ നിങ്ങൾക്ക് തുറന്നു തന്നിരിക്കുന്നു. വൽ മലായികത്തു യസ്തഗ്ഫിറൂന ലക, മുഴുവൻ മലക്കുകളും നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നുണ്ട്. എന്നിട്ട് നിർത്തിയില്ല, മൻ ഫഅല ഫഅലക നജാ നജാതക്, നിങ്ങൾക്ക് ശേഷം ആരെങ്കിലും ഇതുപോലെ പ്രവർത്തിച്ചാൽ നിങ്ങൾ വിജയം വരിച്ചതുപോലെ അവരും വിജയം വരിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഹിജറ 544 ജനിച്ച് 633 വഫാത്തായ ഹാഫിൽ അബുൽ ഖത്താബ് ഇബ്നു ദഹിയ റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ അത്തൻവീറു ഫി മൗലിദി അസ്സിറാജിൽ മുനീർ വൽ ബശീരിൻ നദീർ എന്ന ഗ്രന്ഥത്തിൽ ഇത് രേഖപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദായിഹുകളും മനാഖിബുകളൊക്കെ ഗദ്യപദ്യ സമ്മിശ്രമായി പാടാനും പറയാനും നമ്മുടെ തലമുറകൾക്കത് കൈമാറാനുമുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.